ഒന്ന് പരിചയപ്പെടുത്തു.
പരിചയപ്പെടുത്താൻ എന്നോട്. ഇതിന്റെ ഫിയാൻസിയാണ്, ലവ് ഓഫ് my life. ഞാൻ ബിഗ് ബോസ് ഉള്ള സമയത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു, എനിക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയാണത്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു മാസ്ക് ഇട്ട് നടക്കുന്നത് എന്നെ പറ്റിച്ചു പോകാനാണ്. അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടൊന്നുമില്ല. അത് മാസ്ക് ഇടാതെ മാസ്ക് ഇട്ടിട്ട് നടക്കാറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്ന് പുറത്തിറങ്ങുമ്പം ഇതാക്കണ്ട, ആ ഒരു ഹൈജീൻ്റെ പാർട്ടായിട്ട് യൂസ് ചെയ്യുന്ന അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
വെഡിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വെഡിങ് അടിപൊളി, അടിപൊളി. എനിക്ക് സ്പെഷ്യലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ബ്രൈഡിന്റെ എൻട്രി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്രൈഡിന്റെ കോസ്റ്റ്യൂമും രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹൽദിക്ക് ഞാൻ വന്നിട്ടില്ലായിരുന്നു, ഇതിനാണല്ലോ. പിന്നെ നാളെ റിസപ്ഷൻ കണ്ട് നോക്കട്ടെ.
ഈ മലബാർ സ്റ്റൈലും ഇവിടുത്തെ സ്റ്റൈലൊക്കെ തമ്മിൽ വ്യത്യാസം ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ്?
ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇവിടുത്തത് കാണുന്നത്. പിന്നെ എനിക്ക്, I mean, ഇവരൊക്കെ ഇത് ഞാൻ പറയില്ലേ, ഇത് ചെയ്യാ അത് ചെയ്യാ അങ്ങനെ പറ, അതൊക്കെ ആദ്യമായിട്ട് കാണാറ്.
നിങ്ങളുടെ നിക്കാഹ് ഇനി എന്നായിരിക്കും?
ടൈം എടുക്കും.
നെക്സ്റ്റ് ഇയർ ഒക്കെ ഇൻഷാ.
ആ.
നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ്സാണ്.
Okay.
Thank you.
Thank you.
All the best. ശരി.